ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയല്ലേ? അപ്പൊ കണ്ണനെ ഒന്ന് കാണാന്ന് വിചാരിച്ചു. എനിക്ക് കൃഷ്ണനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതൊരു പക്ഷേ എന്റെ നാൾ രോഹിണി ആയതുകൊണ്ടായിരിക്കാം. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? എന്റെ നാടും നാട്ടിലെ ആഘോഷങ്ങളുമാണ്. ചെറുപ്പം മുതലേ ശ്രീകൃഷ്ണ ജയന്തിക്ക് നാട്ടിലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു. ഘോഷയാത്രയും കളികളും നല്ല രസമായിരുന്നു. കോട്ട കെട്ടി ഉറിയടിച്ച് പൊട്ടിക്കുന്നതും ഒക്കെ ഇപ്പോഴും നല്ല ഓർമ്മകളായിട്ട് മനസ്സിലുണ്ട്. അവസാനം അവൽപ്പൊതി കയ്യിലോട്ട് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അതുമാത്രമോ, അവല് വിളയിച്ചത് എന്റെ ഫേവറേറ്റ് ആണ്. എല്ലാ നാട്ടിലും ഇങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പറയുക. ഞങ്ങളുടെ നാട്ടിൽ അവല് വിളയിച്ചു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ അതിന് പറയുക? എല്ലാവർക്കും എല്ലാ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളും നല്ല ഓർമ്മകളാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വർഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട വർഷം ആവാനൊരു കാരണം കൂടിയുണ്ട്. ആ വർഷം ഞാനായിരുന്നു കൃഷ്ണൻ. അങ്ങനെ കൃഷ്ണനായിട്ട് ഒരുങ്ങണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്ങനെയോ കറങ്ങിത്തിരിഞ്ഞത് എന്റെ അടുത്ത് വന്നു. പക്ഷേ കൃഷ്ണനായി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് എന്നും ഓർത്തു വെക്കാൻ പറ്റിയ ഒരു നല്ല ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് അത് മാറി. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആ ഫോട്ടോ ആഡ് ചെയ്യാവേ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യും. ഇതാണ് എനിക്ക് ശ്രീകൃഷ്ണ ജയന്തിക്ക് കിട്ടിയ ഏറ്റവും മനോഹരമായ ഓർമ്മ. നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ ഏതെങ്കിലും നല്ല ഓർമ്മകൾ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഇതാണ് ഞാൻ ആ പറഞ്ഞ കൃഷ്ണൻ. അപ്പോൾ താറ്റ.